നമസ്കാരം, ന്യൂസ് ട്രെൻഡ്സ് ആരംഭിക്കുകയാണ്. കോൺഗ്രസിന്റെയും BJPയുടെയും അന്തിമഘട്ട സ്ഥാനാർത്ഥി പട്ടിക, അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. BJPയുടെ സെൻട്രൽ കമ്മിറ്റിയാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം പ്രഖ്യാപിക്കേണ്ടത്. കുറഞ്ഞത് തിരുവനന്തപുരം അടക്കമുള്ള കേരളത്തിലെ BJPയുടെ 6 മണ്ഡലങ്ങളിലെങ്കിലും സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ധാരണ ഇന്ന് വൈകുന്നേരത്തോടെ ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കോൺഗ്രസിലാകട്ടെ ഇന്ന് സ്ക്രീനിംഗ് കമ്മിറ്റിയുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ചർച്ച നടത്തുന്നുണ്ട്. ചില സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസിൽ ആശയക്കുഴപ്പമുള്ളത്. സിറ്റിംഗ് MP-മാരിൽ ഭൂരിഭാഗവും ഒന്നോ രണ്ടോ പേരൊഴികെ ബാക്കി എല്ലാവരും മത്സരിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഈ MP-മാർ അവരവരുടെ മണ്ഡലങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ ഒരു കൃത്യമായൊരു കണക്കിലേക്ക് പോയാൽ തിരുവനന്തപുരത്ത് ശശി തരൂർ മത്സരിക്കും എന്ന കാര്യം ഉറപ്പാണ്. അദ്ദേഹം അതിനു മുൻപ് തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശായിരിക്കും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ വ്യത്യാസമില്ല. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പ് ഏതാണ്ട് വന്നിട്ടുണ്ട്. പത്തനംതിട്ടയുടെ കാര്യത്തിൽ അനിശ്ചിതത്വമുണ്ട് എന്ന വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു. കാരണം പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി മത്സരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ കേന്ദ്ര നേതൃത്വം തീരുമാനമെടുക്കണം, AICC തീരുമാനമെടുക്കണം. ആലപ്പുഴയുടെ കാര്യത്തിലും അനിശ്ചിതത്വമുണ്ട്. KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിലും തീരുമാനം വരേണ്ടതുണ്ട്. KC ഇല്ലെങ്കിൽ പിന്നെ ആര് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. എറണാകുളത്ത് ഹൈബി ഈഡൻ അവിടുത്തെ സ്വാഭാവിക സ്ഥാനാർത്ഥിയാണ്. ഹൈബി അവിടെ പ്രവർത്തനം ആരംഭിച്ച പശ്ചാത്തലമുണ്ട്. ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ തന്നെയാണ് മത്സരിക്കുക. ബെന്നിയും ഏതാണ്ട് അവിടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച സാഹചര്യമുണ്ട്. തൃശ്ശൂരിൽ TN Prathapan ഉറപ്പിച്ചിട്ടുണ്ട്. പ്രതാപൻ അവിടെ ത്രികോണ മത്സരത്തിന് കളമൊരുങ്ങുന്ന ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് MP ആണ്. അദ്ദേഹം സമരരംഗത്താണ് ഇന്ന്. അവിടുത്തെ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണവും മറ്റുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിട്ടുണ്ട്. വടകരയിൽ K Muraleedharan സ്വാഭാവിക സ്ഥാനാർത്ഥിയാണ്. അവിടെ തുടർച്ചയായി രണ്ടാം വട്ടം മുരളീധരൻ മത്സരിക്കുന്ന പശ്ചാത്തലമുണ്ട്. അവിടെ കെ ശൈലജ ടീച്ചറാണ് അവിടെ മുരളീധരന്റെ എതിരാളിയായി വരിക എന്നത് വ്യക്തമായിട്ടുണ്ട്. കോഴിക്കോട് MK രാഘവന്റെ പേര് അത് ഉറപ്പിച്ചു കഴിഞ്ഞു. MK രാഘവനും അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഏതാണ്ട് ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് മത്സരിക്കും, അത് ഉറപ്പായിട്ടുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താനുമായി ബന്ധപ്പെട്ട് ചില അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഒടുവിൽ ഉണ്ണിത്താന്റെ പേരിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നു എന്നാണ് സൂചനകൾ. കണ്ണൂരിൽ K Sudhakaran മത്സരിക്കും എന്ന് ഏതാണ്ട് ഉറപ്പാണ്. കാരണം സുധാകരനെ AICC തന്നെ മത്സരിക്കണമെന്നാവശ്യപ്പെട്ട പശ്ചാത്തലമുണ്ട്. സുധാകരൻ ആദ്യഘട്ടത്തിൽ അർദ്ധമനസ്സായിരുന്നു. പക്ഷേ നമ്മൾ പറഞ്ഞതുപോലെ അവിടെ ജയരാജൻ മത്സരിക്കാൻ വരുന്ന പശ്ചാത്തലത്തിൽ സുധാകരൻ തന്നെയാണ് ജയരാജൻ നേരിടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി എന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആലത്തൂരിൽ രമ്യ ഹരിദാസിന്റെ പേരിൽ മാറ്റമില്ല. കാരണം രമ്യ ഹരിദാസ് അവിടെ മന്ത്രി K രാധാകൃഷ്ണനെ നേരിടും എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്. VK Sreekandan പാലക്കാട്ട് മത്സരിക്കും, അത് ഉറപ്പാണ്. VK Sreekandan Palakkad ഉറപ്പാണ്. വയനാടും ആലപ്പുഴയും പത്തനംതിട്ടയുമാണ് ഇപ്പോൾ ഒരു വ്യക്തതയില്ലായ്മയിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. MG Mithun news ഡെസ്കിലുണ്ട്. ഒപ്പം ഡാൻ കുര്യൻ തിരുവനന്തപുരത്ത് നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ഡാൻ, സ്ക്രീനിംഗ് കമ്മിറ്റി ഇന്ന് ചേരുകയാണ്. ഞാൻ പറഞ്ഞ ലിസ്റ്റ് ഏതാണ്ട് ആ തരത്തിൽ തന്നെയല്ലേ കാര്യങ്ങൾ? നമ്മൾ പലരോടും സംസാരിച്ചെടുക്കുന്ന വിവരങ്ങളാണ് അത്. അതായത് വയനാട്, ആലപ്പുഴ, ഒപ്പം പത്തനംതിട്ട, ഈ മൂന്ന് മണ്ഡലങ്ങൾ. വയനാട് നമുക്കറിയാം Rahul Gandhi മത്സരിക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ആലപ്പുഴയിൽ KC വരുമെന്ന് കേൾക്കുന്നു, പക്ഷേ അന്തിമ തീരുമാനമായിട്ടില്ല. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി മാറുമെന്നുള്ള ശ്രുതികളുമുണ്ട്. എന്താണ് മനസ്സിലാക്കേണ്ടത് ഡാൻ ലഭിക്കുന്ന വിവരമനുസരിച്ച്?
രഞ്ജിത്ത്, നമുക്ക് മൂന്ന് സ്ഥലങ്ങൾ നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ പ്രകാരം വയനാടിന്റെയും ആലപ്പുഴയുടെയും കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നത്. അതായത് സംസ്ഥാന നേതൃത്വം മുഴുവൻ Rahul Gandhi തന്നെ വയനാട്ടിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വീണ്ടും മത്സരിക്കണമെന്ന നിലപാടിലാണ്. പക്ഷേ ദേശീയ നേതൃത്വത്തിനാണ് ഈ ഒരു നിലപാടിനോട് അല്പമെങ്കിലും വിയോജിപ്പുള്ളത്. അത് ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്ന കാര്യം അവർ ആവർത്തിച്ച് തന്നെ ഹൈക്കമാൻഡ് നേതൃത്വത്തിൽ വിവിധ കോണുകളിൽ നിന്നുയരുന്ന അഭിപ്രായങ്ങൾ അവർ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Rahul Gandhi wayanad ടിൽ നിന്ന് മാറുന്ന സാഹചര്യം ഉണ്ടായാൽ പിന്നെ ആലപ്പുഴയിൽ ആരെ പരിഗണിക്കും എന്ന കാര്യത്തിലടക്കം അത് സാമുദായിക സമവാക്യങ്ങൾ കൂടി ഉറപ്പുവരുത്തേണ്ട ഭാഗം അല്ലെങ്കിൽ അത്തരം ചർച്ചകൾ കൂടി കോൺഗ്രസിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തമായൊരു ചിത്രം തെളിയാത്തത്. പത്തനംതിട്ടയുടെ കാര്യത്തിൽ ഉമ്മൻചാണ്ടിക്ക് ശേഷം മധ്യ കേരളത്തിൽ നിന്ന് KPCCയുടെ നേതൃനിരയിലേക്ക് ഒരാളെ ഉയർത്തിക്കൊണ്ടുവരണം എന്ന അഭിപ്രായം അത് ഏറെ നാളായി ഹൈക്കമാൻഡ് നേതൃത്വം ചർച്ച ചെയ്യുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ആന്റോ ആന്റണി KPCCയുടെ നിർണായകമായ ഒരു പദവിയിലേക്ക് എത്താനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ക്രിസ്ത്യൻ പ്രാതിനിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ട് ആന്റോ ആന്റണിയെ പാർട്ടിയുടെ നേതൃപദവിയിലേക്ക് കൊണ്ടുവന്നാൽ കുഴപ്പമില്ലല്ലോ എന്ന തരത്തിലുള്ള കൂടിയാലോചനകൾ ഒരു വശത്ത് നടക്കുന്നതാണ്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി മത്സരിക്കണമോ വേണ്ടയോ എന്ന തരത്തിലുള്ള ചർച്ചകളും ഈ ഘട്ടത്തിൽ സജീവമാക്കിയിരിക്കുന്നത്. എന്തറിയാം, ശബരിമല വിഷയമടക്കം വലിയ ശക്തമായ രീതിയിൽ ദേശീയ ശ്രദ്ധ നേടുന്ന തരത്തിലേക്കൊക്കെ മാറിയ സാഹചര്യത്തിൽ ആ പോരാട്ടത്തിൽ ജയിച്ചു വന്നയാളാണ് ആന്റോ ആന്റണി. ആ പശ്ചാത്തലം കൂടിയുണ്ട്. നിലവിൽ BJPക്ക് വേണ്ടി PC ജോർജോ ഷോൺ ജോർജോ മത്സരരംഗത്തേക്ക് എത്തുമെന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. അവിടെ കൃത്യമായ തരത്തിലുള്ളൊരു ത്രികോണ മത്സരം തോമസ് ഐസക്കിന്റെ കൂടി വരവോടെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ആ ത്രികോണ മത്സരത്തിൽ മണ്ഡലം നിലനിർത്താൻ ആന്റോ ആന്റണിക്ക് കഴിയുമോ എന്നത് തന്നെയായിരിക്കും ഏറ്റവും പ്രസക്തമായ ചോദ്യം. എന്തായാലും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ കൃത്യമായ പിന്തുണ ആന്റോ ആന്റണി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു പിന്തുണ അദ്ദേഹം ആർജിച്ചിട്ടുണ്ട് എന്ന കാര്യം നേതൃത്വത്തെ അറിയിക്കാൻ ആന്റോ ആന്റണിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. പിന്നെയും പത്തനംതിട്ട
അതായത് ആന്റോ ആന്റണി, ഞാൻ നമ്മൾ ചെറിയ കാര്യങ്ങൾ, അതായത് ആന്റോ ആന്റണി അവിടെ രണ്ട് ടേമായി MP ആയി ഉള്ള ഒരാളാണ്. ആന്റോയ്ക്ക് ഈ കനകലുവിൻ്റെയൊക്കെ റിപ്പോർട്ട് അനുസരിച്ച് ചില നെഗറ്റീവ് ഫാക്ടേഴ്സ് ആന്റോ ആന്റണിക്കുണ്ട് എന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. അത് എത്രത്തോളം വിശ്വസനീയമാണ് എന്നറിഞ്ഞുകൂടാ. ഒപ്പം ഡാൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം ആന്റോ ആന്റണിയെ KPCC തലപ്പത്തേക്ക് കൊണ്ടുവരിക, പാർട്ടിയുടെ കൂടുതൽ ചുമതല നൽകുക, അതോടെ ഒരു ക്രിസ്ത്യൻ മുഖമായി ആന്റോ ആന്റണി പാർട്ടിയുടെ മാറും. അത് വളരെ പ്രധാനവുമാണ്. കാരണം കേരള കോൺഗ്രസിന്റെയൊക്കെ മാറ്റത്തിന് ശേഷം ഒരു കൃത്യമായ ഒരു ക്രിസ്ത്യൻ നേതാവിന്റെ ഒരു അസാന്നിധ്യം കോൺഗ്രസിലുണ്ട് എന്ന വിലയിരുത്തലുമൊക്കെയുണ്ട്. അതുകൂടി പരിഗണിക്കുന്നുണ്ടാവാം. അത്തരത്തിൽ ആന്റോ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മാറുക, പകരം അവിടെ മറ്റൊരാളെ മത്സരിപ്പിക്കുക. നിരവധി പേരുകൾ കേൾക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളടക്കമുള്ള ആളുകളുടെ അബിന്റെയൊക്കെ പേര്, അബിൻ വർക്കിയുടെയൊക്കെ പേര് കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാധ്യതയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
അത്തരത്തിലുള്ള ചർച്ചകൾ നേരത്തെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെയും അബിൻ വർക്കിയുടെയും അടക്കം പേരുകൾ ഈ ചർച്ചകളിലൊക്കെ ഉയർന്നു വന്നതുമാണ്. പക്ഷേ ആന്റോ ആന്റണിക്ക് പ്രിയങ്ക ഗാന്ധിയുമായും റോബർട്ട് വാദ്രയുമായൊക്കെയുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അത്ര പെട്ടെന്നങ്ങ് തടയുക എന്ന് പറയുന്നത് പാർട്ടിക്ക് അല്ലെങ്കിൽ ദേശീയ നേതൃത്വത്തിന് കഴിയുന്ന കാര്യമല്ല. അതുതന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പത്തനംതിട്ടയിൽ നിന്ന് ആന്റോ ആന്റണിയെ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റുന്ന സാഹചര്യം ഉണ്ടായാൽ ആ കൃത്യമായ അക്കോമഡേഷൻ പാർട്ടിയുടെ ഭാരവാഹിത്വത്തിൽ നൽകിക്കൊണ്ടായിരിക്കും അത്തരമൊരു നടപടി, അത്തരമൊരു നീക്കം ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുക. പക്ഷേ അതിനുള്ള സാധ്യത എത്രത്തോളമാണ് എന്നതാണ് ഈ ഘട്ടത്തിൽ പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തായാലും ഇന്നത്തെ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിൽ ഈ വിഷയങ്ങളടക്കം വിശദമായി ചർച്ച ചെയ്യപ്പെടും. അവിടെ സുനിൽ കനുഗോലു നേരത്തെ നൽകിയ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ, നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ച പോലെ പ്രാദേശിക നേതൃത്വവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന തർക്കങ്ങളടക്കമുള്ള കാര്യങ്ങളൊക്കെ അവിടെ കൃത്യമായി തന്നെ ഈ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിലും ചർച്ച ചെയ്യപ്പെടും. വരുന്ന 3-ാം തീയതിയാണ് ഡൽഹിയിൽ ഹൈക്കമാൻഡ് നേതൃത്വവുമായി പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും അന്തിമമായ ചർച്ച നടത്തുക. അവിടെയായിരിക്കും കൃത്യമായ പട്ടിക തയ്യാറാക്കുക. എന്തായാലും പ്ലസ് ആൻഡ് മൈനസ് പോയിന്റ്സ് മുഴുവൻ വിലയിരുത്തിക്കൊണ്ടായിരിക്കും ഈ കൃത്യമായ മാനദണ്ഡം, അത് ജയം മാത്രമായിരിക്കണമെന്ന മുൻഗണനയിലാണ് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ അനുസരിച്ച് പത്തനംതിട്ട, ആലപ്പുഴ, വയനാട്, അതിൽ തന്നെ വയനാടിന്റെയും ആലപ്പുഴയുടെയും കാര്യത്തിലാണ് അനിശ്ചിതത്വം കൂടുതലായി തുടരുന്നത് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്.
ഈ ആലപ്പുഴയിൽ അനിശ്ചിതത്വം എന്ന് പറയുമ്പോൾ KCയുടെ ഒരു സാന്നിധ്യം അവിടെ വേണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്.
രഞ്ജിത്ത്.
കാരണം അവിടെ ശക്തനായ സ്ഥാനാർത്ഥി KC തന്നെയാണ്. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടൊരു മണ്ഡലമാണ്, തിരിച്ചു പിടിക്കണം. ഓരോ മണ്ഡലവും നിർണായകവുമാണ്. പക്ഷെ KC സമ്മതം മൂളിയിട്ടില്ല എന്നാണോ ഡാൻ മനസ്സിലാക്കേണ്ടത്? KC മത്സരിച്ചില്ലെങ്കിൽ പിന്നെ ആര് എന്ന ചോദ്യവും പ്രസക്തമാണ്. അതും അവിടെ ഉയരുന്നുണ്ടല്ലോ. അത്ര ശക്തനായ അല്ലെങ്കിൽ അതിനൊപ്പം ഉള്ള ഒരാളെ അവിടെ മത്സരിപ്പിക്കേണ്ടതുണ്ട്. സാമുദായിക സമവാക്യങ്ങളും പാലിക്കണം, അതും പ്രധാനമാണ്.
രഞ്ജിത്ത്, അതായത് KC Venugopal നിലവിൽ രാജ്യസഭാ MP ആണ്. അദ്ദേഹം ആ ഒഴിവ് വരുന്ന സ്ഥാനത്ത് നിന്ന് മാറി ഇവിടെ മത്സരിക്കുമോ എന്നതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. ആ ഒരു ചർച്ച ഒരു വശത്ത് നടക്കുമ്പോൾ വയനാട്ടിൽ rahul gandhi തന്നെ മത്സരിച്ചാൽ KC Venugopal പിന്നെ ആലപ്പുഴയിൽ എത്താനുള്ള സാധ്യത വിരളമാണ്. വയനാട്ടിൽ നിന്ന് rahul gandhi മത്സരിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമായിരിക്കും KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കാനുള്ള സാധ്യത ഏറുക. എന്തായാലും കോൺഗ്രസ് നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള രമേശ് ചെന്നിത്തല ഇപ്പോൾ മാധ്യമങ്ങളെ കാണാൻ പോവുകയാണ്. അദ്ദേഹം ഒരുപക്ഷെ ഈ ലോകായുക്ത വിഷയത്തിലടക്കമുള്ള നിലപാടുകൾ വ്യക്തമാക്കുകയായിരിക്കും. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് കടക്കാം. അദ്ദേഹം അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണും. ഇന്ന് സമരാഗ്നി യാത്രയുടെ കൂടി സമാപനമാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ചർച്ചകളും സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിന് ഒപ്പം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് രഞ്ജിത്ത്. എന്തായാലും ഏതാനും ദിവസങ്ങൾക്കകം ഈ ഒരു അന്തിമമായ ചിത്രം, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികമായ സംബന്ധിച്ച അന്തിമമായ ചിത്രം 3-4 ദിവസത്തിനകം ഉറപ്പാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ തന്നെ K Sudhakaran കണ്ണൂരിൽ മത്സരിക്കണമെന്ന് ദേശീയ നേതൃത്വം പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നിലപാട് എന്താണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ഉറപ്പ് വന്നിട്ടില്ല എന്ന തരത്തിലുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്.